ഹായ് ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ക്രിസ്മസ് കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് നമ്മളെടുക്കാൻ നിലവിൽ ഉണ്ടായ കളക്ഷനും ഉണ്ട്, അതേപോലെ തന്നെ പുതിയ സ്റ്റോക്കും ഉണ്ട്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ തന്നെ എല്ലാം കൊണ്ടുവന്നേക്കുന്നത് ഫ്രീ shippingിലാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് വൺ വന്നേക്കുന്നത് ഞാൻ ഈ വേറെ ചെയ്ത ടൈപ്പ് ഈ ഒരു ഫ്രണ്ടിൽ ഈ നെക്ക് പോർഷനിൽ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നല്ല കട്ട് ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോടെ എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പായിട്ട് യൂസ് ചെയ്യാം. ലെഗിനൊന്നും ഷോർട്ട് ലെഗിനൊക്കെ കൊടുത്തിട്ട് നല്ലൊരു ഫ്രോക്കായിട്ട് നമുക്ക് ഈ ക്രിസ്മസിന് വെയർ ചെയ്യാം. അത്രയും നല്ലൊരു നമ്മുടെ ഷോപ്പിന്റെ പേര് പോലെ തന്നെ എലഗൻ്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അതേപോലെ തന്നെ 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. നല്ല ഒരു ഫ്ലവർ പ്രിന്റും കൂടെ പോയിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ നല്ലൊരു ആലില കഴുത്തും കൂടെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് 865 free shipping, 865 free shipping ആണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ഇതേപോലെ വരും. ചെറിയൊരു ബീഡ്സ് വർക്ക് പോയിട്ടുണ്ട്, pearl work പോയിട്ടുണ്ട്. ഇതേപോലെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ എൻ പോർഷനിൽ നല്ലൊരു പേൾ വർക്ക്, അതായത് അതുപോലെ തന്നെ ത്രെഡ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള റേറ്റ് ആണ്. പ്രൈസ് പറഞ്ഞേക്കുന്നത് 685 ഫ്രീ shippingിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഇതൊരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോടുകൂടി സ്ലിറ്റഡ് കുർത്തിയാണ് വന്നേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സിലാണ് ഇതിൻ്റെയൊക്കെ സൈസ് അവൈലബിൾ ആയേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് എപ്പോഴും നല്ല എവർഗ്രീൻ ആയിട്ട് കിടക്കുന്ന നല്ലൊരു നെക്ക് പോർഷനിൽ ഇപ്പോഴും അന്നും ഇന്നും ഒരേപോലെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണിത്. ഇതേപോലെയാണ് ഇതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഈ ഒരു നെക്ക് പോർഷനാണ് ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് വന്നേക്കുന്നത് അല്ലേ. ഇത്രയും നല്ല ഭംഗിയുള്ള റേറ്റ് ആണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇത് എ ലൈൻ പാറ്റേൺ ആണ്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. ക്രിസ്മസിന് നല്ലൊരു ഭംഗിയുള്ള ഒരു ഐറ്റം. അതേപോലെ തന്നെ ചെറിയ ചെറിയ ചെക്സ് ആണ് വന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. അത്രയും നല്ലൊരു ഐറ്റം ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇത് നമുക്ക് മുന്നേ ഉണ്ടായൊരു കളക്ഷനാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ നമ്മുടെ ഒരു മെസ്സേജിനകത്ത് ഇതിന്റെ ബ്ലാക്ക് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ല ഭംഗിയിൽ ഒരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് അത് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡൽ. അപ്പോൾ ഇത് വന്നേക്കുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ഈ ഒരു അജ്രക്കിൻ്റെ ആ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 730 ഫ്രീ ഷിപ്പിംഗ്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് ടൈപ്പ് ഐറ്റാണ്. ഇതിന് 699 free shipping. Medium to double XL ആണ് സൈസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതേപോലെ വരും. നല്ല ഭംഗിയിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ് ഈ ഒരു ഫ്രണ്ടിൽ പോയിട്ടുണ്ട്. നമുക്കൊരു കോളേജിൽ ക്രിസ്മസ് ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. അതായത് ഒരു ഫ്രോക്ക് ടൈപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാം. അതേപോലെ തന്നെ സ്ലീവിൽ ഇതേപോലെ എലാസ്റ്റിക് കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഇത് നമ്മൾ മുന്നും, അതായത് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. അപ്പോൾ സോറി, ഈ ഒരു കുർത്തി ഇത് ഇപ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിമാൻഡുള്ളൊരു ഐറ്റാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. അതായത് ഒരു ക്രിസ്മസ് ട്രീന്റെ ഒരു പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 699 free shipping. Next വന്നേക്കുന്നത് ഇതേപോലെ വരും. ഇത് എ ലൈൻ പാറ്റേൺ തന്നെയാണ് വരുന്നത്. സൈഡിൽ പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കോളർ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. ഒരുപാട് ബ്രൈറ്റ് കളേഴ്സ് വേണ്ടാന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം. 3/4 സ്ലീവിൽ സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു ബട്ടണും ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. പ്രൈസും 675 free shipping. Next വന്നേക്കുന്നത് നമുക്ക് ക്രിസ്മസിന് നല്ലൊരു കോട്ടൺ നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈപ്പ്. ഇത് 540 ഫ്രീ shippingil വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ. അപ്പോൾ ഇതിൽ സൈസ് വന്നേക്കുന്നത് മീഡിയം സൈസ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതേപോലെ തന്നെ ഇവിടെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. 540 ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു വൈറ്റിലൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല റെഡ് ഷെയ്ഡല്ല, നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്. ഇതേപോലെ വരും ഇതിൻ്റെ ആ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. സോറി, ക്ലോസർ വ്യൂ ഇതേപോലെ വരും, ഫുൾ വ്യൂ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലെങ്ത് വന്നിട്ട് ഒരു 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാം. അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നേക്കുന്നത് മീഡിയം ടു XXL. അതേപോലെ തന്നെ പ്രൈസ് വന്നേക്കുന്നത് 599 free shipping. Next വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് റെഡ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ നല്ലൊരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ളതായിട്ടാണ്. 3/4 സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലും കൂടെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വന്നേക്കുന്നത് 599 free shipping. ഇതേപോലെ വരും. വന്നേക്കുന്നത് ഇത് ഡാർക്ക് റെഡ് അല്ല, ഒരു പിങ്കിഷ് റെഡ് എന്നൊക്കെ പറയാം. പിങ്ക്, നല്ലൊരു ഡാർക്ക് പിങ്ക് ആണ് വരുന്നത്. ഇതേപോലെ ഇതിന്റെ ആ ഒരു ഫ്രണ്ടിലെ വർക്ക് ഇതേപോലെ വരും. നല്ല കട്ട് ബീഡ്സ് വർക്കാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ലൈനിങ് ആയിട്ടുള്ള കുർത്തിയാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. പിന്നെ ഇതേപോലെ അതൊരു ലെങ്ത് ഒരു 46 47ഓളം ലെങ്ത്, 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. നല്ലൊരു ഐറ്റാണ്. പ്രൈസ് വന്നേക്കുന്നത് 799 free shipping.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക്, ഭയങ്കര തെളിഞ്ഞ് കിടക്കുന്നില്ല, ഒരു മെറൂണിഷ് റെഡ് എന്നൊക്കെ പറയാം. ഇതേപോലെ വരും ഈ ഒരു. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 650, ഫ്രീ shippingിലാണ് ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. 3/4 ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.